വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കാണ്, നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ രാജ്യത്ത് നിങ്ങൾ ലീഗലി മാത്രമേ നിൽക്കാവൂ. ലീഗലി നിങ്ങൾ ജോലി ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലാതെ illegally നമ്മളവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മളെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അത് നമുക്കും ബുദ്ധിമുട്ടാണ്, അത് ഹാൻഡിൽ ചെയ്യണ ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്, നമ്മൾ അവർക്കൊരു ബാധ്യതയായിട്ട് മാറും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അടുത്ത ഒരു സംഘടന ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അത് ഏത് നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു സംഘടന ഉണ്ടെങ്കിൽ ആ സംഘടനയായിട്ട് നിങ്ങൾ എപ്പോഴും ഒരു ബന്ധം നിങ്ങൾ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. മരണം ആർക്കാണ് എപ്പോഴാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ illegally നമ്മൾ നിന്ന് പോകുമ്പോൾ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളടുത്ത് പറയണത് എന്റെ അനുഭവത്തിൽ ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്. ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഊരിപ്പോരാൻ പറ്റില്ല. അതുകൊണ്ട് പടച്ചോനോർത്തത് നിങ്ങൾ ലീഗലി മാത്രം ജോലി ചെയ്ത് മുന്നോട്ട് പോവാം. അതിൽ ചിലപ്പോൾ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ വേണ്ടി വന്ന് അറേഞ്ച് ചെയ്ത് നിങ്ങൾ ലീഗലി മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അവിടെ കണ്ടിന്യൂ ചെയ്യരുത്. അത് പിന്നീട് നല്ല രീതിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് പറയണം.